പലപ്പോഴും രക്തം പരിശോധിച്ച് വൈറ്റമിൻ ഡി കുറവാണെന്ന് കണ്ട് വൈറ്റമിൻ ഡി നൽകി കുറച്ചുനാൾ കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും വൈറ്റമിൻ ഡി കുറഞ്ഞിരിക്കുന്നത് കാണാം. എന്തുകൊണ്ടാണ് ഡോക്ടർ പറയുന്നത് പോലെ വൈറ്റമിൻ ഡി കഴിച്ചിട്ടും കുറച്ചുനാൾ കഴിഞ്ഞ് രക്തം പരിശോധിക്കുമ്പോൾ വീണ്ടും വൈറ്റമിൻ ഡി കുറഞ്ഞു പോകുന്നത്? രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തത്, പലപ്പോഴും ഡോക്ടർമാർ പറയുന്ന അനുസരിച്ച് വൈറ്റമിൻ ഡി വാങ്ങി കഴിക്കുന്നത് ഡോക്ടർമാർ പറയുന്ന അത്രയും പീരീഡ് കഴിക്കണമെന്നില്ല, ചെറിയൊരു അളവ് വരെ കഴിച്ച് അങ്ങ് നിർത്തും. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, പലപ്പോഴും ഈ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി എത്തി നോർമലായി നിർത്തി കഴിയുന്ന സമയത്ത് വീണ്ടും വൈറ്റമിൻ ഡി ശരീരത്തിൽ ലഭിക്കേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല, വെയിൽ കൊള്ളുന്നില്ല, വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല. ഈ ഒരു രീതിക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് വീണ്ടും വൈറ്റമിൻ ഡി കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഈ സാഹചര്യങ്ങളിൽ വീണ്ടും കുറച്ചുനാൾ കഴിഞ്ഞ് രക്തം പരിശോധിക്കുമ്പോൾ വൈറ്റമിൻ ഡി വല്ലാണ്ട് കുറഞ്ഞിരിക്കുന്നത് കാണാം. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, നിങ്ങളുടെ കരളിനകത്ത് ഒരുപാട് കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കരളിന് ഈ വൈറ്റമിൻ ഡിയെ സ്റ്റോർ ചെയ്ത് വയ്ക്കാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു പോവുകയും വൈറ്റമിൻ ഡി രക്തത്തിൽ കുറയുകയും ചെയ്യും. നാലാമത്തെ കാരണം, നിങ്ങളുടെ രക്തത്തിൽ ഇൻസുലിൻ മെറ്റബോളിസം വളരെ ഉയർന്നിട്ടാണെങ്കിൽ, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വൈറ്റമിൻ ഡി സ്റ്റോർ ചെയ്യാനുള്ള അവസ്ഥ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് സമൂഹത്തിലെ കൊച്ചുകുട്ടികളെ പോലും പരിശോധിക്കുന്ന സമയത്ത് വൈറ്റമിൻ ഡി വല്ലാണ്ട് കുറഞ്ഞിരിക്കുന്നത് കാണുന്നത്. ഇത് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ.